Hello dears, good morning. അപ്പോൾ ഇന്ന് രാവിലെ ഊണ് റെഡിയാക്കണം. അതിനായിട്ട് നമുക്ക് മാമ്പഴ പുളിശ്ശേരിയാണ് കറി വെക്കണത് കേട്ടോ. അപ്പോൾ കറിക്ക് ഞാൻ മാങ്ങ ഇവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഏട്ടൻ എനിക്ക് എവിടുന്നോ ഇങ്ങനെ ഈ മാങ്ങയില്ലേ, ഇതിനെന്താ പറയുക, കുഞ്ഞി മാങ്ങയില്ലേ പുളിശ്ശേരി ഉണ്ടാക്കണത്, അത് കൊണ്ട് തന്നിട്ടുണ്ട്. ഇത് മണത്ത് കഴിയുമ്പോൾ എനിക്കിത് കഴിക്കാനായിട്ട് തോന്നുന്നുണ്ട്. പക്ഷെ പുളിശ്ശേരി ഉണ്ടാക്കാൻ ഇങ്ങനത്തെ കിട്ടാറേ ഇല്ല. ഞാൻ റയറായിട്ട് ഇങ്ങനത്തെ കിട്ടാറുള്ളൂ കേട്ടോ. അപ്പൊ എന്തായാലും ഇതുകൊണ്ട് പുളിശ്ശേരി ഉണ്ടാക്കാൻ പറഞ്ഞിട്ട് ഞാൻ എടുത്തു വെച്ചതാണേ. നമ്മൾ ആലപ്പിക്ക് പോണതിന് മുന്നേ കിട്ടിയത്, അതുകൊണ്ട് ഒരു ഭാഗം ദാ അവിടെ ചീഞ്ഞിട്ടുണ്ട്. ബാക്കിയുള്ളതൊന്നും കുഴപ്പമില്ല കേട്ടോ. നല്ല മാങ്ങ, നല്ല മണമാണ് ഇതിന്. ചെറിയ ചെറിയ മാങ്ങ, ഇത് പുളിശ്ശേരി ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന മാങ്ങ. നല്ല രസമുണ്ട്. നമുക്ക് താഴെ വീണിട്ട് പൊട്ടിയിട്ട് ഒരു ഭാഗത്ത് ഒരു മാങ്ങ മാത്രം ചീഞ്ഞിട്ടുണ്ട്, ബാക്കിയൊന്നും കുഴപ്പമില്ല. ഇത് കണ്ടോ, നല്ല മാങ്ങയാണ്. അപ്പൊ ഇത് നമുക്ക് തൊലിയൊക്കെ കളഞ്ഞിട്ട് വെക്കാം. പിന്നെ ഇത് തികയില്ല, 4 മാങ്ങയല്ലേ ഉള്ളൂ. പിന്നെ രണ്ടെണ്ണം വേറെ മാങ്ങ എടുത്തിട്ടുണ്ട്. അപ്പൊ ഇതൊക്കെ നമുക്ക് തൊലി കളഞ്ഞിട്ട് വെക്കാം കേട്ടോ. അപ്പൊ ഇതാ നമുക്കിത് തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. മൊത്തം ഞാൻ കഴുകിയിട്ട് വന്നിട്ടുണ്ട്. കഴുകിയിട്ട് ഇത് തൊലി കളഞ്ഞിട്ട് എടുത്ത് വെക്കാം. അപ്പോൾ തുടങ്ങാം. വെളിച്ചമുണ്ടായിരുന്നില്ല, അതുകൊണ്ട് ലൈറ്റ് ഇട്ടതാണേ. അപ്പൊ ഇതാ ഇങ്ങനെ തൊലി കളയാം കേട്ടോ. അത് ഇങ്ങനെ കത്തി കൊണ്ട് തൊലി കളയേണ്ട കാര്യമില്ല, ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. ഇതുണ്ട് ഇങ്ങനെ ഈ തൊലി ഇതാ ഇങ്ങനെ അങ്ങോട്ട് പൊളിച്ചെടുത്താൽ മതി കേട്ടോ. ഇതുണ്ട്, ഇങ്ങനെ പൊളിച്ചെടുത്താൽ മതി. അപ്പം ചിലവരൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ, നമ്മുടെ ചാനല് മോണിറ്റൈസേഷൻ ആയോന്ന്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മോണിറ്റൈസേഷൻ ക്രൈറ്റീരിയ എന്ന് പറയണത് 1000 സബ്സ്ക്രൈബേഴ്സും 4000 വാച്ച് അവറും ആണേ. അപ്പം ശരിക്കും പറഞ്ഞാൽ എനിക്ക് 2000 സംതിങ് വാച്ച് അവർ ആയിട്ടുണ്ടായിരുന്നു. പക്ഷെ അത് മൊത്തം ഇങ്ങനെ ഈ കുറഞ്ഞു കുറഞ്ഞു വരികയായിരുന്നു. ഒരു വർഷമായി കഴിഞ്ഞാൽ നമുക്കത് കുറച്ച് കുറച്ച് കുറഞ്ഞു വരുമല്ലോ, അങ്ങനെ കുറഞ്ഞു വന്നുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പൊ എൻ്റെ ചാനൽ മോണിറ്റൈസേഷൻ ഒന്നും ആയിട്ടില്ല കേട്ടോ. അപ്പം അതിനുള്ള എന്തെങ്കിലും ആവുമായിരിക്കും. വീഡിയോ ഇടുമ്പോഴൊക്കെ ഞാൻ വിചാരിക്കുന്നത്, ഞാൻ മോണിറ്റൈസേഷൻ ആയിട്ടില്ലെങ്കിലും നമുക്ക് എനിക്ക് വയസ്സൊക്കെ ആയി കഴിയുമ്പോൾ കുട്ടികൾക്ക് ഇങ്ങനെ കാണാലോ ഞാൻ ഇങ്ങനെയൊക്കെ ചെയ്തുകൊണ്ടിരുന്നു. അതിന് വേണ്ടിയിട്ട് നമുക്ക് എവിടെയെങ്കിലും പോകുമ്പോൾ ഇടുക, അതുപോലെ നമ്മുടെ കുട്ടികളുടെ കാര്യങ്ങളൊക്കെ ഇടുമ്പോൾ അവർക്ക് വലുതായാലും എത്ര വലുതായാലും കാണാലോ. എൻ്റെ പൊന്നുവിൻ്റെ കുഞ്ഞിലുള്ള ഫോട്ടോസൊക്കെ ഈ ഫോൺ മാറിയപ്പോൾ പോയിട്ടോ. അപ്പോൾ ഇതാവുമ്പോൾ യൂട്യൂബിൽ ഇട്ട് കഴിഞ്ഞാൽ എവിടെയും പോയില്ല, യൂട്യൂബിൽ നോക്കിയാൽ കാണാനായിട്ട് പറ്റും. അങ്ങനെ വിചാരിക്കാം. മോണിറ്റൈസേഷൻ ആവണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ വാച്ച് അവർ കംപ്ലീറ്റ് ആക്കാനായിട്ട് പറ്റുമോ എന്ന് എനിക്കറിയില്ല. ശ്രമിക്കുന്നുണ്ട്, പറ്റുവാണെങ്കിൽ മോണിറ്റൈസേഷൻ ആവുമായിരിക്കും അല്ലേ. അപ്പം അതാണ് നമ്മുടെ ചാനലിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ കേട്ടോ.
അപ്പം മൊത്തം നമ്മൾ 6 മാങ്ങയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. 4 കുഞ്ഞു മാങ്ങയും പിന്നെ വലിയ 2 മാങ്ങയും. ഇത്രയും മതി കേട്ടോ. ഏട്ടൻ മാങ്ങ കഴിക്കൽ കുറവാണ്, പിന്നെ പൊന്നും ഇല്ല, പിന്നെ ഞങ്ങൾ രണ്ടുപേരല്ലേ ഉള്ളൂ. അപ്പോൾ ഇത്രയും മതി. ഒരെണ്ണം കൂടി വേണമെങ്കിൽ എടുക്കാം കേട്ടോ. അപ്പോൾ ഇത്രയും നമ്മൾ സെറ്റാക്കിയിട്ടുണ്ട്. അപ്പം ഇനി ഉണ്ടാക്കാനായിട്ട് തുടങ്ങാം കേട്ടോ. അപ്പം ഞാൻ തേങ്ങ ചിരവി വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങ ചിരവി വെച്ചിട്ടുണ്ട്, പച്ചമുളക് അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കുറച്ച് ജീരകവും മഞ്ഞളും കൂടി ഇട്ടിട്ട് നല്ല മഷി പോലെ അരച്ചെടുക്കണം. അങ്ങനെ നമ്മൾ അരപ്പൊക്കെ തയ്യാറാക്കിയിട്ടുണ്ട് കേട്ടോ. അതാ നല്ലപോലെ മഷി പോലെ അരച്ചെടുത്തിട്ടുണ്ട്. തേങ്ങയും പച്ചമുളകും ജീരകവും പിന്നെ കുറച്ച് മഞ്ഞളും കൂടി ഇട്ടിട്ട് അരച്ചെടുക്കുക. പിന്നെ കുറച്ച് രണ്ട് മണി കുരുമുളകും കൂടി ഇട്ടാൽ നല്ലതാണ് കേട്ടോ. പിന്നെ ഇതാ നമ്മൾ മാമ്പഴം വേവിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. മാമ്പഴം പച്ചമുളകും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ടിട്ട് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ട് വേവിക്കുക.
അങ്ങനെ നമ്മൾ തൊലി കളഞ്ഞ മാങ്ങയും 2-3 പച്ചമുളകും കീറിയിട്ടിട്ട് കുറച്ച് മഞ്ഞളും ഉപ്പും കൂടി ഇട്ടിട്ട് നമുക്ക് ആവശ്യത്തിന് വേണ്ട വെള്ളവും കൂടി വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. ഒരു 5 മിനിറ്റ് കുക്കാകുമ്പോൾ തന്നെ നല്ല സോഫ്റ്റ് ആയിട്ടുണ്ടാവും മാങ്ങ. പിന്നെ അതിലേക്ക് നമ്മുടെ അരപ്പ് അങ്ങോട്ട് ഇട്ട് കൊടുക്കുക. അരപ്പാണ് മെയിൻ കേട്ടോ. അരപ്പ് മാത്രം, അരപ്പ് അരയ്ക്കേണ്ട ഒരു പണിയേ ഉള്ളൂ കേട്ടോ. ഇതിൽ വേറെ ഒരു പ്രത്യേകിച്ചൊരു പണിയില്ല. നല്ല എളുപ്പമാണ്, നല്ല ടേസ്റ്റിയാണ്. മാങ്ങ സീസൺ ആയിക്കഴിഞ്ഞാൽ ഇതുണ്ടാക്കി വെറുപ്പിക്കുകയാണെന്നാണ് പൊന്നു എന്നോട് പറയാറുള്ളത് കേട്ടോ. അപ്പോൾ അത് ഒഴിച്ചിട്ടുണ്ട് നമ്മൾ. ഇനി ഇതൊരു 10 മിനിറ്റ് നല്ലോണം തിളപ്പിച്ചെടുക്കണം കേട്ടോ. എന്താ വെച്ചാൽ ഈ തേങ്ങയുടെ പച്ചമണക്കൊന്ന് മാറി അതിൽ സെറ്റായി വരാനായിട്ട്. അപ്പോഴേക്കൊന്ന് ചെറുതായിട്ട് കുറുകിയൊക്കെ വരും. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് മാങ്ങയൊക്കെ ഉടച്ച് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ലോണം മാങ്ങയുടെ ഫ്ലേവർ ആ ചാറിലേക്ക് ഇറങ്ങും കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമുക്ക് ആ നമ്മൾ അരച്ചില്ലേ തേങ്ങ അരച്ച ആ ജാറ് തന്നെ ഞാൻ ഇട്ടിട്ടാണ് ഈ തൈരൊന്ന് ഉടച്ചെടുക്കുക. തൈരൊന്ന് ഉടച്ചെടുത്തിട്ട് വേണം ഇടാൻ, അല്ലെങ്കിൽ കട്ട കുത്തിങ്ങനെ ഇരിക്കും കേട്ടോ. പിന്നെ തൈര് ഒഴിച്ച് കഴിഞ്ഞാൽ തിളപ്പിക്കരുത്, സിമ്മിലാക്കി വെക്കുക. അടുപ്പ് സിമ്മിലാക്കി വെച്ച ശേഷം തൈര് ഒഴിക്കുക. എന്നിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് ഇളക്കിയ ശേഷം അപ്പം തന്നെ ഓഫാക്കുക. അല്ലാന്നുണ്ടെങ്കിൽ പിരിഞ്ഞു പോകും കേട്ടോ. പിന്നെ അത് പറ്റൂല, പിരിഞ്ഞ് പിരിഞ്ഞിരിക്കും. കഴിക്കാനൊക്കെ നല്ല കുഴപ്പമുണ്ടാവില്ല, പക്ഷേ പിരിഞ്ഞിരുന്നാൽ നമുക്ക് ചിലർക്ക് ഇഷ്ടപ്പെടില്ല കേട്ടോ. അപ്പം അങ്ങനെയാണ്. അത് കഴിഞ്ഞിട്ട് നമുക്ക് കാച്ചി ഒഴിക്കാനായിട്ട് സ്റ്റൗവൊക്കെ കത്തിച്ചിട്ട് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുക. പിന്നെ കടുകും ഉലുവയും കൂടി ഇട്ട് പൊട്ടിച്ചിട്ട് ഉണക്കമുളകും കറിവേപ്പിലയും കൂടി ഇടുക കേട്ടോ. ഉണക്കമുളക് ഞാനിങ്ങനെ തണ്ടോടെ തന്നെ ഇടും കേട്ടോ. എനിക്കത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞാനത് മാറ്റാറില്ല. പിന്നെ അത് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നല്ലോണം കാച്ചിയിട്ട് നമ്മുടെ കറിയിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നല്ല അടിപൊളി മാമ്പഴ പുളിശ്ശേരി റെഡി ആയിട്ടുണ്ട്. ഇതിങ്ങനെ കളർ ഇങ്ങനെ കാണുന്നുള്ളൂ കേട്ടോ. നല്ല ടേസ്റ്റാണ്, നല്ല രസമാണ് കേട്ടോ കഴിക്കാനായിട്ട്. നല്ല മഞ്ഞ കളർ വേണമെങ്കിൽ നല്ലോണം മഞ്ഞപ്പൊടി ഇട്ടാൽ മതി കേട്ടോ. വെള്ളരിക്ക, കുമ്പളങ്ങ, പിന്നെ അതുപോലെ പൈനാപ്പിള്, മാങ്ങ, വാഴയ്ക്ക അതൊക്കെ വെച്ച് നമ്മൾ പുളിശ്ശേരി ഉണ്ടാക്കാറുണ്ട്. പക്ഷെ അതിലൊക്കെ വെച്ച് ഏറ്റവും ടേസ്റ്റി എന്താണെന്ന് വെച്ചാൽ ഈ മാമ്പഴ പുളിശ്ശേരിയാണ്. ഇത് സീസണിൽ മാത്രമേ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഏട്ടൻ പിന്നെ കുറച്ച് മീൻ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു കേട്ടോ, മത്തി. അതിൽ കുറച്ചെടുത്ത് ഞാൻ ഫ്രീസറിൽ വെച്ച് വൈകുന്നേരം നന്നാക്കിയിട്ട് കറി വെക്കുക. ഇപ്പോൾ കുറച്ചെടുത്ത് നന്നാക്കിയിട്ട് വറുത്തെടുത്തു കേട്ടോ. എനിക്ക് ലഞ്ചിന് കൊണ്ടുപോകാനുള്ളതും പിന്നെ നമുക്ക് ഇവിടെ നിന്ന് കഴിക്കാനുള്ളതും മാത്രം വറുത്തെടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ വൈകുന്നേരം വന്ന് നന്നാക്കാനേ നേരം കിട്ടുള്ളൂ. ഇപ്പം എന്തായാലും വേഗം കഴിച്ചിട്ട് പോകാനുള്ള സമയമായി.
ഇതിൻ്റെ ഇടയ്ക്ക് കണ്ണപ്പനെ കുളിപ്പിച്ച് അവന് ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അവൻ കുറച്ച് ചോറ് ബാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഞാൻ കുറച്ച് ചോറിട്ടിട്ട് കറി മീൻ വറുത്തതൊക്കെ വെച്ച് കഴിക്കുകയാണ്. പിന്നെ ഞാൻ ലഞ്ച് ബോക്സൊക്കെ പാക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി വേഗം കഴിച്ചിട്ട് റെഡി ആയിട്ട് അങ്ങനെ പോയാൽ മതി. അപ്പോൾ ഇതാ കണ്ണപ്പൻ അവിടെ വന്ന് നിൽക്കുന്നുണ്ട്. അവന് മാങ്ങ വേണമെന്ന് ചോദിച്ചപ്പോൾ വേണ്ട, മാങ്ങയുടെ ആൾ ഞാനും പൊന്നുമാണ്. പൊന്നുവിനും എനിക്കുമാണ് കറിയിലിട്ട മാമ്പഴം ഭയങ്കര ഇഷ്ടം. അപ്പോൾ ഞാൻ കഴിക്കുമ്പോൾ പൊന്നുവിനെ എനിക്ക് ഓർമ്മ വരികയാണ്. പൊന്നു ആലുവയിലാണ്, ചേച്ചിയുടെ വീട്ടിലാണ്. അപ്പോൾ അവൾ വരുമ്പോൾ ഒരാഴ്ചയാവും. അപ്പോൾ ഇതാ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മുടെ വീഡിയോ. ഇനി വീഡിയോ മുഴുവനായിട്ട് കണ്ട എല്ലാവർക്കും ഹൃദയത്തിൻ്റെ ഭാഷയിൽ നന്ദി അറിയിക്കുന്നു.